Welcome back to my YouTube channel. അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്നൊരു മിനി വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, ഞങ്ങൾ വിചാരിച്ചു സൺഡേ ചേട്ടൻ ഉച്ച വരെ ജോലിക്ക് പോയാൽ മതി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഉച്ചയ്ക്ക് ശേഷം മോളെയും കൊണ്ട് ഒന്ന് പുറത്തോട്ട് പോവാം. അപ്പോൾ അവൾ കുറേ നാളായിട്ട് പാർക്കിലൊക്കെ പോകണമെന്ന് പറഞ്ഞിട്ട് ബഹളം വയ്ക്കുന്നതാണ്. അപ്പോൾ ഞങ്ങൾ കരുതി ഒന്ന് അവളെയും കൊണ്ട് പാർക്കിലോട്ടൊക്കെ ഒന്ന് പോയി ഒന്ന് സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെ വീട്ടിന് തൊട്ടടുത്ത് തന്നെ, തൊട്ടടുത്ത് കുറച്ച് ദൂരെ പോകണം. അപ്പോൾ അവിടെ തന്നെ നമ്മൾ നെയ്യാർ ഡാം, അവിടെ കുഞ്ഞു പിള്ളേർക്ക് കളിക്കാനുള്ള പാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് വരാം. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തി. അവിടെ എത്തിയിട്ട് ഇനി വണ്ടി പാർക്ക് ചെയ്യണം. പാർക്ക് ചെയ്തിട്ട് വണ്ടി പാർക്ക് ചെയ്യുന്നതിന് ടിക്കറ്റ് എടുക്കണം, പൈസ കൊടുക്കണം. അപ്പോൾ അത് ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ അകത്തോട്ട് കയറാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ കയറി വരുമ്പോൾ തന്നെ നമ്മളെ ഒന്ന് സ്വാഗതം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളവിടെ നിൽപ്പുണ്ട്, നമസ്കാരമൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങളത് അതിനും തിരിച്ച് നമസ്കാരമൊക്കെ കൊടുത്ത് ഞങ്ങൾ അകത്തോട്ട് പോവുകയാണ്. അപ്പോൾ അകത്തോട്ട് പോയിട്ട് നേരെ നമ്മൾ പോകുന്നത് ഡാം തുറന്നു വിട്ടേക്കുന്നിടത്തോട്ടാണ്. അപ്പോൾ 4 ഷട്ടറുണ്ട്, 4 ഷട്ടറും ഫുൾ ഓപ്പണിംഗ് ആണ്. അതിൽ കൂടെ നല്ല ഫോഴ്സിൽ തന്നെ വെള്ളം വരുന്നുണ്ട്, നല്ല ഫ്ലോയിലാണ് വെള്ളം പോകുന്നത്, നല്ല ഒഴുക്കുമുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് ഒഴുക്ക് പോകുന്നുണ്ട്. അപ്പോൾ മോളിടയ്ക്ക് എത്തി നോക്കുന്നുണ്ട്. അപ്പോൾ എനിക്കത് പേടിയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു കൂടുതൽ നേരം ഇവിടെ നിൽക്കണ്ട, നമുക്ക് കുറച്ച് നേരം നിന്നിട്ട് മേളിലോട്ട് പോവാം. അങ്ങനെ ഞങ്ങളിനി മേളിലോട്ട് പോവുകയാണ്. കുറച്ച് നേരം അവിടെ നിന്ന് ഫോട്ടോ എടുത്തു കേട്ടോ. ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ മേളിലോട്ട് പോവുകയാണ്. അപ്പോൾ ഈ സ്റ്റെപ്പൊക്കെ കയറി വേണം പോവാൻ. അങ്ങനെ ഞങ്ങൾ സ്റ്റെപ്പൊക്കെ കയറി ഈ ഡാമിൻ്റെ രണ്ട് സൈഡിലും ഇതേപോലെ വെള്ളം തുറന്ന് വിട്ടിട്ടുണ്ട്. അതെന്തിനാണെന്ന് എനിക്കറിയില്ല ഗൈസ്, അറിയാമെന്നുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ, കമൻറ്റിൽ പറഞ്ഞാൽ മതി. അങ്ങനെ നമ്മളിതാ വീണ്ടും ഒരു സ്റ്റെപ്പ് കയറുകയാണ് കേട്ടോ. ഈ സ്റ്റെപ്പ് കണ്ടപ്പോൾ തന്നെ ഞാൻ അന്തം വിട്ടു, ഇതിനി എങ്ങനെ കയറും. മുമ്പ് കയറിയപ്പോൾ തന്നെ എനിക്ക് ബ്രീത്തിൻ്റെ ചെറിയൊരു പ്രോബ്ലം ഉണ്ടായി. എങ്ങനെയൊക്കെയോ കയറി. അങ്ങനെ അപ്പന് എന്ത് ചെയ്യുന്നോ അതുപോലെ തന്നെ മോളും ചെയ്യും, മോളെന്ത് ചെയ്യുന്നോ അതുപോലെ തന്നെ അപ്പനും ചെയ്യും. അങ്ങനത്തെ രണ്ട് പേരാ കിട്ടിയേക്കണത്. അപ്പോൾ ഇതുപോലത്തെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങനെ നടന്ന് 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 കയറുകയാണ്. അങ്ങനെ ഞങ്ങൾ എന്നെ കൂട്ടാതെ ഇവർ രണ്ടുപേരും മുന്നേ ഓടുകയാണ് കേട്ടോ. നിൽക്കാൻ പറയുമ്പോൾ കുറച്ച് നേരം നിൽക്കും, വീണ്ടും കുറച്ച് കഴിയുമ്പോൾ വീണ്ടും അവർ അങ്ങ് ഫ്രണ്ടിലെ അങ്ങ് നടന്നങ്ങ് പോകും. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് പതുക്കെയാണ് പോകുന്നത്, കാരണം ഫോണിൽ നോക്കിയാണ് പോകണം. അപ്പം തറയിൽ നോക്കി നടന്നില്ലെങ്കിൽ മുക്കും കുത്തി വീഴില്ലേ. അപ്പം മേളിൽ ചെന്നപ്പോൾ നമുക്ക് ഇരിക്കാനുള്ളൊരു സ്ഥലമായിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ ഇരുന്നു, കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ നമ്മൾ ഇരുന്നപ്പോൾ മോളിരിക്കണില്ല, അവൾ ഫുള്ള് ഈ തൂണും പിടിച്ച് ഇങ്ങനെ കറക്കവും ബഹളമൊക്കെ തന്നെയാണ്. അവൾ ഒരിടത്ത് അടങ്ങിയിരിക്കില്ല, ഇങ്ങനെ കളിച്ചുകൊണ്ട് നടക്കും. അങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും നടന്നു നടന്നു തുടങ്ങി. അങ്ങനെ ഞങ്ങളിതാ വീണ്ടും മേളിൽ ബ്രിഡ്ജിൻ്റെ അടുത്ത് എത്താറായി കേട്ടോ.
അപ്പോൾ ഈ ബ്രിഡ്ജിൻ്റെ അടുത്ത് തന്നെ ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രമുണ്ട്. അത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ആദ്യമായിട്ട് ഇപ്പോഴാണ് കാണുന്നത്. മുന്നേ ഒരുപാട് തവണ പോയിട്ടുണ്ടെങ്കിലും ഇന്നലെ ആദ്യമായിട്ടാണ് ഞാൻ അത് കാണുന്നത്, അവിടെ ഒരു ബാലസുബ്രഹ്മണ്യത്തിൻ്റെ ഒരു ക്ഷേത്രം ഉണ്ടെന്നുള്ള കാര്യം. അതേപോലെ തന്നെ അതാ ഈ ഇതിൻ്റെ സൈഡിലായിട്ട് ഒരു റെസ്ക്യൂ ബോട്ട് ഇരിപ്പുണ്ട്. Kerala fire and rescue service എന്ന് പറഞ്ഞൊരു ബോട്ട് ഇട്ടിട്ടുണ്ട്. അതും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇന്നാണ് ഈ ഇപ്പോൾ പോയപ്പോഴാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു. ഇതാണ് കേട്ടോ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രം. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ പോവുകയാണ് കേട്ടോ. നേരെ ഈ ബ്രിഡ്ജ് വഴി പോവുകയാണ്. അപ്പോൾ ഇത് നമ്മൾ മേളിൽ കയറിയിട്ട് താഴത്തെ വ്യൂ നോക്കുന്ന കേട്ടോ ഇവർ രണ്ടുപേരും കൂടി. അപ്പം ഞാനും ചുമ്മാ ഒന്ന് നോക്കി വീഡിയോ എടുത്തു. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ നടന്നു പോവും, നടക്കുന്നുണ്ട്. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങളങ്ങ് അങ്ങനെ കുറേ ദൂരം പോയി. ഇതിൻ്റെ ഇടയ്ക്ക് ഫുള്ള് ഇടയ്ക്ക് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിഞ്ഞൊക്കെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അത് പോയിട്ട് തന്നെ ചേട്ടൻ കാണിച്ചു തരികയാണ്. അവിടെ ലയൺ സഫാരി പാർക്കുണ്ട്, അതിൻ്റെ ഒരു സൂം ചെയ്ത് വീഡിയോ എടുക്കുമെന്ന് പറയുന്നതാണ് കേട്ടോ. ഞങ്ങളവിടെ ഇതുവരെ പോയിട്ടില്ല. പക്ഷേ അവിടെ ലയണൊക്കെ ഉണ്ടോയെന്നറിയില്ല. പിന്നെ അതിൻ്റെ കുറച്ച് വേടൊക്കെ ഇളകിപ്പോയിട്ട് മിസ്സിങ് ആയിട്ടുണ്ട്. ലയൺ സഫാരി പാർക്ക് എന്ന് എഴുതിക്കുന്നതിൻ്റെ വേർഡൊക്കെ മിസ്സിങ് ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ക്ലിയർ ആവില്ല. അത് ലയൺ സഫാരി പാർക്കാണത്. നമ്മളിതുവരെ അങ്ങോട്ട് പോയിട്ടില്ല. പോയിട്ടുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞങ്ങളിനി പോകുന്ന ആ മേളിൽ ആ ടവറിൽ കയറാനാണ്. പക്ഷേ ഞങ്ങളങ്ങ് കയറിയില്ല. അപ്പോൾ തന്നെ ഞങ്ങൾ ഒരുപാട് തളർന്ന് നടന്ന് നടന്ന് തളർന്നതുകൊണ്ട് ഞങ്ങളകത്തോട്ട് കയറിയില്ല. ഈ ഗേറ്റിൻ്റെ ഇപ്പുറത്ത് ഒരു സൈഡിൽ കൂടെ നമുക്ക് താഴെ ഇറങ്ങാനുള്ള വഴിയുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് അപ്പനും മോളും ഗേറ്റിൽ കളിയായിരുന്നു. അതും കൂടി കഴിഞ്ഞിട്ട് ഞങ്ങൾ ആ ഗേറ്റിൻ്റെ അതുവഴി ഇങ്ങ് പതുക്കെ ഇങ്ങ് താഴോട്ട് ഇറങ്ങി. സ്റ്റെപ്പ് ഇറങ്ങി കേട്ടോ പോവാണത്. അപ്പോൾ ഇത് അപ്പനും മോളും കൂടി ഇതാണ് കളി. സ്റ്റെപ്പ് ഇറങ്ങുമ്പോഴത്തേക്ക് അപ്പനും മോളും ഇങ്ങനെ. ഇതുപോലെ ആരെങ്കിലും ഉണ്ടോ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെയൊക്കെ കാണിക്കുന്ന ആരെങ്കിലും ഉണ്ടോ?
നമ്മൾ തിരിച്ചിറങ്ങാൻ കേട്ടോ.
ഞങ്ങൾ നല്ല ഇരുട്ടിയപ്പോഴാട്ടോ താഴോട്ട് ഇറങ്ങിയത്. ഒരു 6:30 ടൈമൊക്കെ ആയിട്ടുണ്ടാവും. അങ്ങനെ ഞങ്ങൾ പിന്നെ നേരെ അവളെ പാർക്കിലോട്ട് കൊണ്ടുപോയി. ശരിക്കും കുട്ടികളുണ്ടായിരുന്നു കേട്ടോ പാർക്കിൽ കളിക്കാൻ. അങ്ങനെ കുറച്ച് നേരം അവൾ പാർക്കിൽ കളിച്ചു. അവളുടേതായിട്ടുള്ള ഒരു എൻജോയ്മെൻറ്റിലോട്ട് അവൾ പോയി കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അങ്ങനെ കളിച്ചു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു അവൾ കളിച്ചതിന് ശേഷം ഞങ്ങൾക്ക് നേരെ നമ്മൾ വീട്ടിലോട്ട് പോകാമെന്ന് കരുതി. കാരണം നല്ല ഇരുട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ളൊരു ഓപ്ഷനും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോഴേ ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്, ബൈ.